G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. കുവൈറ്റിൽ സർക്കാർ ഏകീകൃത ആപ്ലിക്കേഷനായ സഹൽ'വഴി പുതിയ ഡിജിറ്റൽ സേവനം ആരംഭിച്ചതായി നീതിന്യായ മന്ത്രാലയം അറിയിച്ചു. ഇനി കേസുകളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ ബന്ധപ്പെട്ട കക്ഷികൾക്ക് ഓൺലൈൻ വഴി ലഭ്യമാകും. തവാസുൽ സേവനം വഴി ഇരുപത്തിനാല് മണിക്കൂറും വിവരങ്ങൾ അന്വേഷിക്കാനുമാകും. മന്ത്രിതല തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സേവനം നിലവിൽ വന്നത്. ആപ്ലിക്കേഷൻ വഴി അറിയിപ്പ് ലഭിച്ച നിമിഷം മുതൽ അതിന് നിയമപ്രാബല്യം ഉണ്ടാകുമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
മനുഷ്യന്റെ നേത്ര മൈക്രോബയോമിൽ രാജ്യത്തെ ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത പരീക്ഷണം ആരംഭിക്കാൻ സൗദി ഒരുങ്ങുകയാണ്. ബഹിരാകാശ ഗവേഷണ സംരംഭങ്ങൾക്കൊരു നാഴികക്കല്ലാവുന്ന പദ്ധതി Falak for Space Science and Research Space എക്സുമായി സഹകരിച്ചാണ് പൂർത്തിയാക്കുക. ഫ്രെയിം ടുവിന്റെ ഭാഗമായ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. കണ്ണിലെ സ്വാഭാവിക സൂക്ഷ്മജീവികളെ മൈക്രോഗ്രാവിറ്റി എങ്ങനെ ബാധിക്കുന്നുവെന്ന് പര്യവേക്ഷണം ചെയ്യുകയാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇത് ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിപ്ലവകരമായ ഉൾക്കാഴ്ചകൾ തുറക്കുകയും ഭൂമിയിലെ വൈദ്യശാസ്ത്ര ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.